ഈ കാണുന്നത് രാമച്ചമാണ്. ഇത് എവിടെയാണെന്നറിയാമോ സ്ഥലം?
ചേട്ടാ, നമ്മുടെ ഈ ഏഹ്, ഈ കുളത്തെ പറ്റി, മാന്നാറിലെ ഈ മനോഹരമായ കുളത്തെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ? പ്രത്യേകിച്ച് എന്തെങ്കിലും?
മാന്നാറിലെ എന്ന് പറഞ്ഞാൽ അടുത്ത പ്രദേശത്തിലെ ഏറ്റവും വലിയ വർഷം ഇത് ശരിയാക്കുന്നതിന് മുമ്പ് വലിയ ഏതാണ്ട് ഒരടിയോളം കനത്തിൽ വലിയ ചങ്ങാടം പോലെ കടന്നൊരു ഒരു കുളമായിരുന്നു.
കുളമായിരുന്നു. ഉം. നമ്മുടെ ഉം.
എന്നുവെച്ചാൽ നമുക്കതിൽ നടന്നു പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കുളമായിരുന്നു. പിന്നെ അത് നമ്മൾ അഖിലകേരള രാമായണമേള ആ സമയത്ത് ഉമ്മൻ ചാണ്ടി സാർ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് പിന്നെ ഇവിടുത്തെ M L A P C വിഷ്ണുനാഥായിരുന്നു.
ആ
ഇവരും പുള്ളിക്കാരനും കൂടെ ആ രാമായണമേളയിൽ അന്നേരം തന്നെ ഒരു നിവേദനം സമർപ്പിക്കുകയും ആ അന്നേരം തന്നെ അതിൻ്റെ ഫോട്ടോ ഇവിടുത്തെ ഒരു സ്റ്റുഡിയോ അല്ലെ പുള്ളിക്കാരൻ മണിച്ചേട്ടൻ എന്ന് പറയും, പുള്ളിക്കാരൻ ഇവിടെ വന്ന് അന്നേരം തന്നെ ഫോട്ടോ എടുത്തിട്ട് പുള്ളിയുടെ കയ്യിൽ കൊടുത്തു.
ആ ആ
അവിടെ വെച്ച് തന്നെ ഉടനെ പ്രഖ്യാപിക്കുകയാണ് ഇത് കുട്ടനാട് പാക്കേജ് ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ അന്നേരം തന്നെ ഇത് ഇത് പുനർനിർമ്മ നിർമ്മിക്കാമെന്ന് പറഞ്ഞ് ആ അതിന് വേണ്ട ഒരു ആറ് മാസം കൊണ്ട് അതിൻ്റെ വർക്കുകൾ നടന്നു, പേപ്പർ വർക്ക് നടന്നു.
ആ അതെ, ആ വൃത്തിയാക്കി പുനഃ ആ, ആ, ചെയ്യാൻ വേണ്ടിയിട്ടാ. എല്ലാം റെഡിയാക്കി. ആ
ഉടനെ തന്നെ പുള്ളി മന്ത്രിയായിരിക്കുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ വർക്ക് നടന്നു.
ആ ആ, ഉമ്മ ഉമ്മൻചാണ്ടി സാറ് മന്ത്രിയായിരിക്കുന്ന സമയത്താണ് ഇത് നടക്കുന്നത്.
മന്ത്രിക്കുന്ന സമയത്താണ് നടക്കുന്നത്. അത് വിശ്വ അത് എം എൽ എ ആയിട്ട് പുള്ളിയുടെ കൂടെ മേൽനോട്ടത്തിലാണ് ഈ വർക്ക് നടന്നത്. രണ്ട് അറുപത്തെട്ട് ലക്ഷം രൂപയോളം ഈ കുളത്തിന് വന്നു.
ആ അത്രയും. ആ എങ്ങനെയുണ്ട്?
ആ
നല്ല ആഴമുണ്ടോ ഇത്?
ഇതിപ്പോ ഒരു പന്ത്രണ്ട് അടിയോളം വെള്ളം ഇപ്പൊ ഉണ്ട്.
ആ
ഈ കാണുന്നത് രാമച്ചമാണ്.
ഇതാണോ
ആ, ഇത് രാമച്ചമാണ്. ഇത് എവിടെയാണെന്നറിയാമോ സ്ഥലം?
മാന്നാറ് തന്മടിക്കുളം എന്ന് പറയുന്ന ആ, കുളമാണ് ഇത്. പണ്ട് ഉം, കാലഹരണപ്പെട്ട് കിടന്നതാണ്. ഉമ്മ ആ, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ് ഇതിനെ ആ, കു- കുറേ പൈസയൊക്കെ മുടക്കി എല്ലാം റെഡിയാക്കിയെടുത്തത്.
എത്ര ഭംഗിയുണ്ട് ചേട്ടാ ഈ കാണാന്, അല്ലേ?
വളരെ ആ, വളരെ രസകരമാണ് അത് കാണാനൊക്കെ ഭയങ്കര ഭംഗിയല്ലേ? പന്ത്രണ്ട് വെള്ളം ഉണ്ടല്ലേ?
ഇതിന് മേളിൽ ഇതിന് മേളിൽ വരെ വെള്ളമായിരുന്നു. ചുറ്റിനും മൊത്തം നമ്മൾ ഈ എട്ട് മലക്കാരിക്കാൻ വേണ്ടി സംരക്ഷണമായിട്ടാണ് നമ്മൾ രാമച്ചം വെച്ചിട്ടുണ്ട്.
ആ ആ, രാമചന്ദ്രൻ വേര് വേര് സംരക്ഷണം കിട്ടും കൊടുക്കുന്നു.
ആ ഹാ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ടിട്ട് അവരുടെ കയ്യിൽ നമ്മൾ രാമച്ചം ഇവിടുന്ന് ഇറക്കി കുറേ ഫലമുള്ള വൃക്ഷങ്ങളൊക്കെ ഇവിടെ വെച്ചായിരുന്നു.
ഉം, ഉം, ഉം. അവിടെ
പക്ഷെ വൃക്ഷങ്ങളൊക്കെ വെച്ച് പറഞ്ഞാൽ ഇലയൊക്കെ വീണ് കഴിഞ്ഞാൽ വെള്ളം നശിച്ചു കൊണ്ട് ഇതെല്ലാം സൈഡിൽ നിൽക്കുന്നതല്ല സൈഡിൽ നിൽക്കുന്നതല്ല രാമച്ചേന.
ആ ആ ആ അതല്ല, ആ സൈഡിൽ നിൽക്കുന്നതല്ല രാമച്ച, ആ ആ ഇലയ്ക്ക് കനം കുറഞ്ഞതല്ല.
പിന്നെ കരിമ്പ്, അപ്പുറ സൈഡ് കരിമ്പ് ഉണ്ടാകുന്നു.
ആ കരിമ്പാ അതല്ല. ഓ ഓ ഓ അതുകൊണ്ട് അങ്ങേ സൈഡിലെല്ലാം നിൽക്കുന്ന കരിമ്പാ അത് കേട്ടോ.
ആ കരിമ്പ്. അതുപോലെ തന്നെ മീൻ സമ്പത്തും ഉണ്ട് ഇഷ്ടം പോലെ.
ഉം. ഉം.
കാര്യം പറഞ്ഞാൽ നമ്മള് ആ ഫിഷറീസ് വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കുറെ മീന്, പിന്നെ ഇവിടെ വലയൊക്കെ വലയൊക്കെ വീശാൻ പോകുന്ന അണ്ണന്മാരുടെ ഈ കുഞ്ഞു മീനുകളെ കിട്ടുമല്ലോ, അതൊക്കെ നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചതിനകത്ത് ഇഷ്ടം പോലെ മീനുണ്ട്.
ഇതിനകത്ത് മീനുണ്ടല്ലേ ശരിക്കും? ഉം. ആ ആ ആ വാങ്ങിച്ചതിനകത്തിട്ട്. ഓ
എന്റെ മൂന്ന് ഏക്കർ മേലുള്ള സ്ഥലമുണ്ട്, മൂന്നര ഏക്കർ മേലുള്ള സ്ഥലം.
സ്ഥലം ഉണ്ട്.
സ്ഥലം
ആ
ഒറ്റ വർഷം കൊണ്ട് പണി തീർത്തു.
ഇവിടെ ആൾക്കാർക്ക് കുളിക്കാൻ അങ്ങനെയൊന്നുമുള്ള സംവിധാനങ്ങളൊന്നുമില്ല.
ഇല്ല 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 അല്ല എണ്ണയും സോപ്പ് ഉപയോഗിച്ച് കുളിക്കാനൊന്നും ചൂണ്ടയിടാനും സമ്മതിക്കാറില്ല. നമുക്ക് ഇറങ്ങാൻ നിൽക്കാൻ പറ്റത്തില്ലായിരുന്നു. ഈ ഇത് ഇവിടെ വലിയ ഏതാണ്ട് ഒരു പതിനെട്ടടിയോളം പൊക്കത്തിൽ പിന്നെ കൽഭിത്തിയായിരുന്നു.
ഉം, ഉം.
ഈ പിന്നെ ഇതിനകത്ത് ഡ്രഡ്ജ് ഇതിനകത്തൊന്നും വലിച്ചു മാറ്റിയ മണ്ണാണ് ഈ ഇപ്പം ഈ ഭൂമിയായിട്ട് കരയായിട്ട് കാണുന്നത്.
ആ ഓ ഇവിടെ ഇട്ട ഇതിനകത്ത് നിർത്ത മണ്ണ് ഇവിടെ കയറ്റിയിട്ടോ?
ആ ആ പിള്ളേർ കളിക്കുന്ന ഭാവം, ഇവിടുത്തെ പിള്ളേർ കളിക്കുന്ന ഭാവം എല്ലാം കര കര ഇവിടെ നിന്ന് എടുത്ത മണ്ണാണ് ഇവിടുത്തെ എടുത്ത മണ്ണ്.
ഓ ആ അല്ല, ഇതിനകത്തെ ആ കിട്ട കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എട്ടടി താഴ്ച ഉണ്ടെന്ന് പറയുന്നത്.
ആ അങ്ങനെ വെച്ചാല് പത്ത് പതിനാല് ജെ സി ബി, പിന്നെ കണ്ണൂർ എയർപോർട്ട് പണിതുകൊണ്ടിരുന്ന വലിയ വലിയൊരു ടച്ചി, അതൊക്കെ കൊണ്ടുവന്നാണ് ഇത്രയും മണ്ണ് ഡംപ് ചെയ്ത് മാറ്റി.
അപ്പൊ അത്രയും മണ്ണ് കളഞ്ഞില്ലേ? ചില്ലറ മണ്ണായിരുന്നു. ആ ആ അപ്പൊ എന്തായാലും
സെക്യൂരിറ്റി സേവാ സമിതിയുടെ പ്രസിഡന്റ് കലാധരൻ അതിനകത്ത് ഒരുപാട് ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചതിന്റെ പേരിലാണ് ഇത് ഇത്രയും ഒരു വലിയ ഉണ്ടായത്.
ഇത്രയും ഇതായി ആയത്. ഓക്കെ.
അതിന്
എന്തായാലും ചേട്ടനെ കണ്ടത് വളരെ കാര്യം കാരണം കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു.
അതെ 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 ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റി, വളരെ സന്തോഷം.
ഒരു വർഷം ഇതിനു വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട ഒരാളാണ്. ഞങ്ങളുടെ വെൽവിഷർ കമ്മിറ്റിക്കകത്ത് ഉള്ളൊരു ഒരു വ്യക്തിയും കൂടെ ഞാൻ.
Thank you ചേട്ടാ.
ഓക്കെ.
അപ്പോ ഓക്കെ, ശരി.